Welcome to this video, social science quiz for LP, UP, HS and HSS. സാമൂഹ്യശാസ്ത്രം ക്വിസ് കോമ്പറ്റീഷനിൽ പങ്കെടുക്കുന്ന കുട്ടികൾക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണിത്. ഏവർക്കും സ്വാഗതം. ചോദ്യങ്ങളിലേക്ക് കടക്കാം. ഉത്തരങ്ങൾ നൽകിയിട്ടുണ്ട്. ചോദ്യങ്ങളും ഉത്തരങ്ങളും എഴുതിയെടുത്ത് വീണ്ടും ആവർത്തിച്ച് പഠിച്ച് നല്ല വിജയം ഉറപ്പാക്കുവാൻ കൂട്ടുകാർ ശ്രദ്ധിക്കുക. ഗാന്ധിജിയുടെ ആത്മകഥയുടെ പേരെന്താണ്? എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ. ഏതു വർഷമാണ് ജവഹർലാൽ നെഹ്റു ജനിച്ചത്? 1889. ഗാന്ധിജി ജനിച്ചത് 1869. ദേശീയ ഗാനം ആലപിക്കാനെടുക്കുന്ന സമയം 52 സെക്കൻഡ്. കേരളത്തിൽ ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം കൊടുത്തത് ആരാണ്? കെ കേളപ്പൻ. ഗാന്ധിജിയുടെ ആത്മകഥ ഏതു ഭാഷയിലാണ് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്? ഗുജറാത്തി. ഗാന്ധിജിയുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരൻ എന്നറിയപ്പെട്ടിരിക്കുന്നത് ശ്രീ രാജഗോപാലാചാരിയാണ്. കേരളത്തിലെ ഏറ്റവും ഉയർന്ന സാഹിത്യ പുരസ്കാരം ഏത് എന്നുള്ളതാണ് അടുത്ത ചോദ്യം. എഴുത്തച്ഛൻ പുരസ്കാരം. ഏതു വർഷമാണ് ഒന്നാം സ്വാതന്ത്ര്യ സമരം നടന്നത്? 1857. 2024-ലെ കേരളശ്രീ അവാർഡ് നേടിയ കായിക താരമാര്? സഞ്ജു സാംസൺ, ക്രിക്കറ്റിൽ. പ്രശസ്തമായ ബെന്യാമിൻ്റെ ആടുജീവിതം അതാരാണ് രചിച്ചത് എന്നാണ് ചോദ്യം. ബെന്യാമിൻ. നിങ്ങൾ എനിക്ക് രക്തം തരൂ, ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരാം എന്നത് ആരുടെ വാക്കുകളാണ്? സുഭാഷ് ചന്ദ്രബോസ്. വിഴിഞ്ഞം തുറമുഖം ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? തിരുവനന്തപുരം. ചങ്ങല പൊട്ടിച്ച കഥ എന്ന പുസ്തകത്തിന്റെ രചയിതാവ് ആര്? കെ തായാട്ട്. ഇന്ത്യ ഗേറ്റ് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഡൽഹി. രാമചന്ദ്ര പാണ്ഡുരംഗ് എന്നത് ആരുടെ യഥാർത്ഥ പേരായിരുന്നു? താന്തിയ തൊപ്പി. ഇന്ത്യയുടെ രാഷ്ട്രശില്പി എന്നറിയപ്പെടുന്നത് ആരാണ്? ജവഹർലാൽ നെഹ്റു. ദക്ഷിണാഫ്രിക്കയിൽ വെച്ച് ഗാന്ധിജിയെ തീവണ്ടിയിൽ നിന്ന് ഇറക്കിവിട്ട സ്റ്റേഷൻ പീറ്റർ മാരിറ്റ്സ്ബർഗ് എന്ന സ്റ്റേഷനിലാണ് ദക്ഷിണാഫ്രിക്കയിൽ വെച്ച് ഗാന്ധിജിയെ തീവണ്ടിയിൽ നിന്ന് ഇറക്കിവിട്ടത്. ആദ്യമായി അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ കാലുകുത്തിയ ഇന്ത്യക്കാരൻ ആര്? ശുഭാംശു ശുക്ല. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആദ്യ വനിതാ പ്രസിഡന്റ് ആനി ബസന്റ്. എനിക്ക് ശേഷം അദ്ദേഹം എൻ്റെ ഭാഷ സംസാരിക്കുമെന്ന് എനിക്കറിയാം. 1941 ജനുവരി 15-ന് AICC മുമ്പാകെ പ്രസംഗിക്കുമ്പോൾ ആരെക്കുറിച്ചാണ് ഗാന്ധിജി ഇപ്രകാരം പറഞ്ഞത്? എനിക്ക് ശേഷം അദ്ദേഹം എൻ്റെ ഭാഷ സംസാരിക്കുമെന്ന് എനിക്കറിയാമെന്ന് ഗാന്ധിജി സൂചിപ്പിച്ചത് ജവഹർലാൽ നെഹ്റുവിനെ കുറിച്ചാണ്. ഗാന്ധിജിയുടെ സമരമാർഗം ഏതായിരുന്നു? സത്യാഗ്രഹം. ഇന്ത്യയിൽ ആദ്യമായി പഞ്ചായത്തി രാജ് നടപ്പിലാക്കിയ സംസ്ഥാനം രാജസ്ഥാൻ. പഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടിയായി പാകിസ്ഥാനിൽ ഇന്ത്യ നടത്തിയ പ്രത്യാക്രമണത്തിന് നൽകിയ പേര് ഓപ്പറേഷൻ സിന്ദൂർ. ഓപ്പറേഷൻ സിന്ദൂർ. 1938-ലെ കോൺഗ്രസ് സമ്മേളനം അംഗീകരിച്ച ഗാന്ധിജിയുടെ അടിസ്ഥാന വിദ്യാഭ്യാസ പദ്ധതിയുടെ പേരെന്ത് എന്നുള്ളതാണ് ചോദ്യം. വാർത്താ പദ്ധതി, അതല്ലെങ്കിൽ നയിം താലി എന്നും പേരുണ്ട്. ക്വിറ്റ് ഇന്ത്യ പ്രമേയം അവതരിപ്പിച്ച നേതാവാര്? ജവഹർലാൽ നെഹ്റു.
ഗാന്ധിജി കോൺഗ്രസിൻ്റെ അധ്യക്ഷനായ വർഷം 1924. വല്ലഭായ് പട്ടേലിനെ സർദാർ എന്ന് ആദ്യമായി വിശേഷിപ്പിച്ചതാരാണ്? ഗാന്ധിജി. വംശനാശ ഭീഷണി നേരിടുന്ന ജീവികളുടെ വിവരങ്ങൾ അടങ്ങിയ രേഖ റെഡ് ഡാറ്റ ബുക്ക് എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. രാത്രിമഴ എന്ന കവിത എഴുതിയതാരാണ്? സുഗതകുമാരി. രാത്രിമഴ ചുമ്മാതെ കേണും ചിരിച്ചും വിതുമ്പിയും നിർത്താതെ പിറുപിറുത്തും നീണ്ട മുടിയിട്ടുലച്ചും കുനിഞ്ഞിരിക്കുന്നു ഒരു യുവതിയാം ഭ്രാന്തിയെപ്പോലെ എന്നാണ് ഈ രാത്രിമഴ എന്ന കവിതയിൽ സുഗതകുമാരി മഴയെ വിശേഷിപ്പിക്കുന്നത്. ആരാണ് ദേശബന്ധു എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന സ്വാതന്ത്ര്യ സമര സേനാനി? CR Das. ഏറ്റവും കൂടുതൽ തവണ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ അധ്യക്ഷനായ വ്യക്തിയാര്? ജവഹർലാൽ നെഹ്റു. 2025 ലോക പരിസ്ഥിതി ദിനത്തിൻ്റെ മുദ്രാവാക്യം എന്തായിരുന്നു? Beat plastic pollution. Plastic മാലിന്യം കുറയ്ക്കുക, ഇല്ലാതാക്കുക. സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ക്ലൈമാക്സ് എന്നറിയപ്പെടുന്ന സമരം ഏത്? ക്വിറ്റ് ഇന്ത്യ സമരം. ആദ്യമായി കിസാൻ മാർച്ച് സംഘടിപ്പിച്ചത് എവിടെയാണ്? പ്രതാപ്ഘർ. ഇന്ത്യയുടെ ദേശീയ പ്രതിജ്ഞ എഴുതിയതാര്? സുബ്ബറാവു. 2025 ICC ലോക ടെസ്റ്റ് ക്രിക്കറ്റ് ചാമ്പ്യന്മാർ ആരായിരുന്നു? ദക്ഷിണാഫ്രിക്ക. അപ്പോൾ ഇന്ത്യയുടെ ദേശീയ പ്രതിജ്ഞ എഴുതിയത് സുബ്ബറാവു. പൈതിമാരി വെങ്കട സുബ്ബറാവു എന്നുള്ളതാണ് പൂർണ്ണമായ പേര്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത ഐറിഷ് വനിത ആര്? Annie Besant. 2025-ലെ കേരള സാഹിത്യ അക്കാദമിയുടെ യുവ സാഹിത്യ പുരസ്കാരം ലഭിച്ച കൃതി Ram care of Anandi. Akhil P Dharmajan എഴുതിയതാണ് കേരള സാഹിത്യ അക്കാദമിയുടെ യുവ സാഹിത്യ പുരസ്കാരം ലഭിച്ച കൃതി 2025-ലെ. വന്ദേ മാതരം ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്തിയത് ആര്? അരവിന്ദ ഘോഷ്. ഓപ്പറേഷൻ സിന്ദൂറിന് വഴിവെച്ച പഹൽഗാം ഭീകരാക്രമണം നടന്നതെന്ന്? 2025 ഏപ്രിൽ 22. 1857-ലെ കലാപത്തിൽ കാൺപൂരിലെ വിപ്ലവ നേതാവ് ആരായിരുന്നു? നാനാ സാഹിബ്. ശുഭാംശു ശുക്ല ഉൾപ്പെട്ട ബഹിരാകാശ ദൗത്യ സംഘത്തിന്റെ പേരെന്തായിരുന്നു? ആക്സിയം 4. ഗാന്ധിജിയുടെ ഹരിജനോദ്ധാരണ യാത്ര അവസാനിച്ചതെവിടെ? വാരണാസിയിൽ. വളരെയധികം വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ വിധിയുമായി ഒരു കൂടിക്കാഴ്ചയ്ക്കുള്ള കരാർ ഉണ്ടാക്കിയിരുന്നു. 1947-ൽ ഇപ്രകാരം പറഞ്ഞത് ആരാണ്? ഈ പ്രസ്താവന നടത്തിയിരിക്കുന്നത് ജവഹർലാൽ നെഹ്റു ആണ്. വളരെയധികം വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ വിധിയുമായി ഒരു കൂടിക്കാഴ്ചയ്ക്കുള്ള കരാറുണ്ടാക്കിയിരുന്നു. 1947 ഓഗസ്റ്റ് 14-ന് രാത്രിയിലെ ഒരു പ്രസ്താവനയാണിത്. 1947 ഓഗസ്റ്റ് 15-നാണ് നമുക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്നത്. അടുത്ത ചോദ്യം, ഗാന്ധിജിയുടെ അറസ്റ്റിന് ശേഷം ഉപ്പു സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് ആര്? അബ്ബാസ് ത്യാബ്ജി. ഔദ്യോഗിക വൃക്ഷം, ജീവി, പക്ഷി, ചെടി എന്നിവയെ പ്രഖ്യാപിച്ച ഇന്ത്യയിലെ ആദ്യത്തെ ജില്ല കാസർഗോഡാണ്. വൃക്ഷം കാഞ്ഞിരം, ജീവി പാലപ്പൂവൻ ആമ, പക്ഷി വെള്ളവരയൻ കടൽപ്പരുന്ത്, ചെടി പെരിയ പോളിത്താളി എന്ന പേരിൽ അറിയപ്പെടുന്നു. ഔദ്യോഗിക വൃക്ഷമാണ് കാസർഗോഡ് ജില്ലയുടെ ഔദ്യോഗിക വൃക്ഷം. ജീവി കാസർഗോഡിൻ്റെ ഔദ്യോഗിക പക്ഷി, കാസർഗോഡ് ജില്ലയുടെ ചെടി എന്നിവയെ ഇങ്ങനെ പ്രത്യേകം ഇതൊരു പ്രാദേശിക അറിവ് നൽകുന്ന ഒരു കാര്യമാണ്. പ്രത്യേകം നോട്ട് ചെയ്യുക. കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ ആദ്യത്തെ പ്രസിഡന്റ് ആരായിരുന്നു എന്നുള്ളതാണ് അടുത്ത ചോദ്യം. ജവഹർലാൽ നെഹ്റു. ഒരിക്കൽ കൂടി പഠിക്കുക.